നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം, ലൈവിലേക്ക് സ്വാഗതം എല്ലാവർക്കും. ഉത്രാടം ഏഴ് വയസ്സില്ലയോ? ഉത്രാടം ഏഴ് വയസ്സാണെങ്കിൽ ആ കുഞ്ഞിനാണെന്നുണ്ടെങ്കിൽ ചന്ദ്രദശയാണേ. പതിമൂന്ന് വയസ്സ് വരെ ചന്ദ്രദശയാണ്. ഉത്രാട ഉത്രാട ആ കുഞ്ഞിനെ പതിമൂന്ന് വയസ്സ് വരെ ചന്ദ്രദശ. മൂന്ന് വയസ്സ് കഴിഞ്ഞപ്പോൾ മുതൽ ചന്ദ്രദശ ആരംഭിച്ച് പതിമൂന്ന് വയസ്സ് വരെ ചന്ദ്രദശ. പത്ത് വർഷം ഉണ്ടായിരുന്നു. അത് കഴിയുമ്പോൾ അതിന് ചൊവ്വാദശ ആരംഭിക്കും. ചന്ദ്രദശക്കാലം കുഴപ്പമില്ല ഉത്രാടങ്കാർക്ക് കേട്ടോ, നല്ല അനുകൂലമായ സമയമാണ്. Hello Ajitha, hello, hi. ഒരു മുപ്പത്തിയൊന്ന് വയസ്സ് ഗൗരി, മുപ്പത്തൊന്ന് വയസ്സെന്ന് പറഞ്ഞാൽ നാളെ എന്ത് ചെയ്യും മോളെ? നാളോട് എഴുതിയിടൂ. നാളെ എഴുതിയിട്ടില്ലല്ലോ. അഖിൽ കഴിച്ച് കഴിച്ചിട്ടാ മക്കളെ. അയ്യോ, ഒരു കാര്യം ഞാൻ ചെയ്യട്ടെ, ഇപ്പോഴാണ് ഓർത്തത്. മലയാളം വരുന്നുണ്ട്, ഇനി എഴുതിയിട്ടേ എല്ലാവരും ഒന്ന്. അല്ലേ, അത് അവിടേക്ക്. സോറി സോറി സോറി, മാറ്റിയില്ല. ഇവിടെ നിൽക്കേ, ഇത് നീങ്ങുന്നില്ലല്ലോ. എല്ലാവരും എഴുതിയിട്ടിട്ട് മലയാളം തന്നെയല്ലേ? ഇത് ഞാൻ കട്ട് ചെയ്യാമേ, കട്ട് ചെയ്യാൻ കാര്യമുണ്ടേ. മലയാളം വരുന്നില്ല.